BSNL Kannur executive അസോസിയേഷന്റെ നേതൃത്വത്തിൽ എം രാമചന്ദ്രൻ ഓർമ്മയ്ക്കായി നൽകുന്ന ക്യാഷ് അവാർഡ് വിതരണ ഉദ്ഘാടനം sreekandapuram നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ വി ഫിലോമിന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
അറിയാം, ഇവിടെ BSNL ഒരുപാട് ഉദ്യോഗസ്ഥർ വന്നിട്ടുണ്ട്. അവർ ഒരുപാട് നന്മ പ്രവർത്തനപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, സാക്ഷികളായിട്ടുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതും തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. ഇപ്പൊ ഇവിടെ പ്രിയപ്പെട്ട, കാരണം ഒരു നല്ല മനുഷ്യന്റെ പേരിൽ അദ്ദേഹത്തിന്റെ ഭാര്യയായി അറിയപ്പെടുന്നു എന്നുള്ളതും അദ്ദേഹം നയനയ്ക്ക് സാമ്പത്തികമായി ഒരു നല്ലൊരു കുറച്ചുകൂടി നല്ലൊരു ബൂസ്റ്റിംഗ്, ഒരു ഊർജം കിട്ടും. അതിനകത്ത് യാതൊരു അമലയും വിവേകി.
sreekandapuram ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ സ്കൂൾ പ്രിൻസിപ്പൽ ടി എം രാജേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. BSNL ജില്ലാ സെക്രട്ടറി മനോജ് കുമാർ കെ വി അധ്യക്ഷത വഹിച്ചു. sreekandapuram ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് 1 പഠനത്തിൽ മികവ് പുലർത്തിയ നയന കെ ജെയാണ് അവാർഡിന് അർഹയായത്. P K Chandrasekharan, Jainy baby, Rajesh P V, Jinesh K P, അധ്യാപികയായ റഷീദ P P, school parliament chairperson Shasa Sharaf തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. BSNL ജില്ലാ പ്രസിഡന്റ് കിഷോർ കൃഷ്ണൻ എം നന്ദിയും പറഞ്ഞു.